അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. ഇത് പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിട്ട് വിഷമങ്ങൾ ഉണ്ടാവില്ല. അവർക്ക് വിഷമങ്ങൾ നേരിടേണ്ടി വരില്ല. ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വീട്ടപ്പെടും. അതുപോലെ തന്നെ ഒരാ ഒരാളോട് പോലും ക്യാഷ് ചോദിച്ച് പണം ചോദിച്ച് നടക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവുകയുമില്ല. നേരെ വിഷയത്തിലേക്ക് തന്നെ വരാം. എല്ലാ ഫർള് നിസ്കാരത്തിനു ശേഷവും ഈ പറയാൻ പോകുന്ന ഖുർആനിക ആയത്ത് മൂന്ന് തവണ ചൊല്ലുക. സൂറത്തു ത്വലാഖിലെ രണ്ട് മൂന്ന് ആയത്തുകളിൽ നിന്നുള്ള ഈ ഒരു ഭാഗം, അഥവാ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് മൂന്ന് തവണ ഈ ആയത്ത് ഓതുക. അതിനുശേഷം യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബിനി, യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബിനി, യാ മുസബ്ബിബൽ അസ്ബാബി സബ്ബിബിനി എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, എല്ലാ ഫർദ് നിസ്കാരത്തിനു ശേഷവും ഇത് മുടങ്ങാതെ ചൊല്ലുക. അങ്ങനെ ചൊല്ലുന്നവർക്ക്, പതിവാക്കി വരുന്നവർക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഇന്നു മുതൽ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വിഷയം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.